നമുക്കിന്ന് കുറച്ച് കണവയുടെ മുട്ട ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈയോ റോസ്റ്റോ എന്തെങ്കിലും എന്ന് പറയാം. നമുക്കിതൊന്ന് ഫസ്റ്റ് ക്ലീൻ ചെയ്തൊന്നെടുക്കാം. ഇതാണ് ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഉപ്പിട്ടിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഉപ്പ് മിക്സ് ചെയ്ത വെള്ളമാണ് ഇതിൻ്റെ അകത്തോട്ട് ഇതിട്ട് നമുക്കൊന്ന് നല്ല കണക്ക് കഴുകി രണ്ട് മൂന്ന് വെള്ളത്തിൽ നന്നായിട്ട് കഴുകാം. ഇത് കലങ്ങി പോവും. ഈ തരിത്തരി മുട്ട തരിത്തരി മുട്ട കലങ്ങിപ്പോവും. അപ്പം നമുക്കത് കലങ്ങി പോകാത്ത രീതിയിൽ നല്ലതായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല കണക്ക് എല്ലാം ഞാൻ രണ്ട് മൂന്ന് വെള്ളത്തിൽ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്ന് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അതാകുമ്പോൾ നല്ല കണക്ക് വേകുമല്ലോ. കുക്കർ എടുത്തിട്ട് നമുക്ക് കുറേശ്ശെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇട്ട് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. എണ്ണ ഒഴിച്ച് ചൂടാക്കി വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കറിവേപ്പിലയും കൂടെ ഇടാം. കറിവേപ്പില ഇട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നമുക്കിതാ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം വഴണ്ടി വരാൻ. എന്നിട്ടിത് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. കുറച്ച് വഴണ്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ഒരു തക്കാളി അരിഞ്ഞതിടാം. നന്നായിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. ദാണ്ടെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട് കണ്ടോ. നമുക്കിതിലേക്ക് പൊടിയിടാം. നേരത്തെ മുട്ടയ്ക്കകത്ത് മഞ്ഞപ്പൊടി ഇട്ടായിരുന്നു കുറച്ച്, അപ്പം ഇതിന് കുറച്ചിട്ടാൽ മതി. ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടി, നമുക്കിനി കുറച്ച് മുളക് പൊടിയും കൂടി ഇടാം. ഇതെല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നമ്മുടെ കണവയുടെ മുട്ട ഒന്ന് വെന്തതേ ഉള്ളൂ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് വേവിച്ചോളൂ. ഇനി ഇതിലൊന്ന് ഫ്രൈ ചെയ്ത് നന്നായിട്ട് എടുക്കാം. എല്ലാം ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഞാൻ കൂടി ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി ഇത് നല്ല രീതിയിൽ കിടന്ന് വേവട്ടെ. എണ്ണയിൽ മുരിച്ചെടുക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക വേണമെങ്കിൽ. ഇത് കുറച്ച് ഇളങ്ങി പെട്ടെന്ന് മുരിഞ്ഞ് വന്നേനെ. ഇത് ഞങ്ങൾക്ക് കുറച്ചധികമുണ്ട്. അപ്പം നമുക്കിത് ഇളക്കി ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ അടി പിടിക്കും.
നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇതാ ഇത്രയും നമ്മൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടോ? ഉപ്പും ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇടാം. ഉപ്പും എരിവും എല്ലാമായിട്ട് നല്ല കണക്ക് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ? വേണ്ടവർക്ക് എരി ആവശ്യത്തിന് മുളക് പൊടി വേണമെങ്കിൽ ഇടാം. ഞാൻ കുട്ടികൾക്ക് കൊടുക്കുന്നതിൻ്റെ പേരിൽ ആവശ്യത്തിന് കുറച്ച് എരിവേ ഇട്ടുള്ളൂ. അപ്പം നമ്മുടെ കണവ മുട്ട റോസ്റ്റ് അല്ലെങ്കിൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. മുട്ട കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമായി. ഇത് ഇതിൻ്റെ അകത്ത് തന്നെ രണ്ട് സൈസിലെ മുട്ടയുണ്ട് കേട്ടോ. ഒന്ന് തരിയുള്ളത്, ഒന്ന് ഇച്ചിരി കട്ടിയുള്ളത് കേട്ടോ. പക്ഷെ തരിയുള്ളത് കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്, നല്ല സൂപ്പറാണ്.